Hello everyone, PGWPയുടെ last changes നിന്ന് ഇപ്പോഴത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പുതിയതായിട്ടുള്ള അപ്ഡേറ്റ്സ്, ഏതൊക്കെ സ്ട്രീം ലൈൻസിനെ ബാധിച്ചിട്ടുണ്ട്, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അങ്ങനത്തെ കുറച്ച് ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. This is going to be the last video in this series. അതിലാദ്യം തന്നെ ഒരു ഫാക്ടർ, നമ്മൾ PGWPയുടെ ചേഞ്ചസിനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമില്ല. കാരണം change is always a positive thing. നമുക്ക് ഇനി അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ പ്രോഗ്രാംസ് എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ പ്രൊഫൈലിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്ത് ആ പ്രോഗ്രാമുകളിലേക്ക് എത്തിക്കാം, കോഴ്സസിലേക്ക് എത്തിക്കാം, എങ്ങനെ നമുക്ക് സ്പൗസ് ഫ്രണ്ട്ലി ആക്കി മാറ്റാം നമ്മുടെ ആപ്ലിക്കേഷൻ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചേഞ്ചസ് എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിലത്തെ ആദ്യത്തെ കാര്യം ഫെബ്രുവരി 15, 2024 തൊട്ട് എഫക്റ്റിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതായത് മാസ്റ്റേഴ്സ് ഡിഗ്രി 2 വർഷത്തിൽ കുറവുള്ള അല്ലെങ്കിൽ 3 വർഷത്തിൽ കുറവുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കുന്ന ആൾക്ക് 3 വർഷം സ്റ്റേ ബാക്ക് എന്നുള്ളത് അഷ്വേർഡായി മാറിയിരിക്കുകയാണ്. അത് മാസ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇക്കോണമിക്ക് അല്ലെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് യൂണിവേഴ്സിറ്റീസിക്കും മാസ്റ്റേഴ്സിക്കും വേണ്ടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാസ്റ്റേഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് 1 വർഷത്തെ പ്രോഗ്രാം ആണെങ്കിലും 2 വർഷത്തെ പ്രോഗ്രാമിൽ താഴെയുള്ള ഡ്യൂറേഷനിലുള്ള പ്രോഗ്രാമുകളാണെങ്കിലും അവർക്ക് 3 ഇയർ സ്റ്റേ ബാക്ക് എന്നുള്ളത് അഷ്വേർഡാണ്. ഈ 3 ഇയർ സ്റ്റേ ബാക്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 3 വർഷം കൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിക്ക് കനേഡിയൻ വർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും, അവിടെയുള്ളൊരു വർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അത് ആ കുട്ടീനെ PR-ലേക്ക് ഈസി ആയിട്ട് എത്തിക്കും. അതാണ് ഇപ്പം ആക്ച്വലി കാനഡയ്ക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമുള്ളൊരു കാര്യം. മാസ്റ്റേഴ്സ് എടുക്കുന്ന കുറച്ച് കുട്ടികളെ സ്ട്രീം ലൈൻ ചെയ്ത് PR-ലേക്ക് എത്തിക്കുക, അവിടെയുള്ള നമ്മുടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ ആക്കുക. അപ്പോൾ 3 ഇയർ സ്റ്റേ ബാക്ക് കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്കറിയാം ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം നമ്മൾ ജോബുകൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു കനേഡിയൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അതൊരു പോസിറ്റീവ് ഫാക്ടറാണ്. നാട്ടിൽ എത്രത്തോളം വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ കാനഡയിലെത്തി സ്റ്റുഡൻ്റായി എത്തി മാസ്റ്റേഴ്സ് ചെയ്യുന്നൊരു കുട്ടി 3 ഇയർ സ്റ്റേ ബാക്കിൽ ഗെയിൻ ചെയ്യുന്ന എക്സ്പീരിയൻസ് ആ കുട്ടീനെ ഡെഫിനറ്റ്ലി PR-ലേക്ക് ഈസി ആയിട്ട് ലീഡ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ക്വാളിറ്റി പ്രൊഫൈൽസ് പ്രൊമോട്ട് ചെയ്യാൻ അവർ മാസ്റ്റേഴ്സിനെയും കൂടെ സ്പൗസിനെയും ഈസി ആയിട്ട് കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഫസ്റ്റ് ചേഞ്ച്. നെക്സ്റ്റ് ഓൾറെഡി മുമ്പ് എഫക്റ്റിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലുള്ള കോളേജസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് PGWP ഉണ്ടായിരിക്കില്ല എന്നുള്ളത്. പക്ഷേ അതിൽ ചെറിയൊരു റിലാക്സേഷൻ ഉണ്ട്. റിലാക്സേഷൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി PGWP കോളേജസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ബാക്കി എല്ലാ എലിജിബിലിറ്റിയും പ്രോഗ്രാം എലിജിബിലിറ്റി മീറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഇവരെന്തൊക്കെ ക്രൈറ്റീരിയ വെക്കുന്നോ അതൊക്കെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി PGWP കിട്ടും. പക്ഷേ ഇനി ഈ കോളേജുകളിലേക്ക് എൻറോൾ ചെയ്യുന്ന കുട്ടികൾക്ക് PGWP കിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റി ഉണ്ട്. ഇതും ആക്ച്വലി ഒരു പോസിറ്റീവ് കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ പബ്ലിക് കോളേജസിൽ കുട്ടികൾക്ക് കിട്ടി വരുന്ന ഒരു പ്രിവിലേജും PGWP PPP colleges, public private പാർട്ട്ണർഷിപ്പിലുള്ള കോളേജസിൽ പിള്ളേർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. അത് ആക്ച്വലി കാനഡയ്ക്ക് തന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ വലിയൊരു ഷെയിമായ ഒരു സിറ്റുവേഷനിലാണ് അവർ ഇങ്ങനത്തെ ഒരു കാര്യം കൊണ്ടുവന്നത്. കാരണം ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ PGWP ആണല്ലോ കാനഡയിലെ ആപ്ലിക്കൻസിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ PPP കോളേജസിൽ അത് കിട്ടില്ല എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അടുത്ത ഇൻടേക്കുകളിലേക്ക്, കമ്മിങ് ഇൻടേക്സിലേക്ക് ആളുകൾ അങ്ങനത്തെ കോളേജസ് പ്രിഫർ ചെയ്യില്ല. അപ്പം അങ്ങനെ ക്വാളിറ്റി ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സെക്കൻഡ് ആയിട്ടുള്ള അവരുടെ PGWP update ആണത്. അതായത് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ PPP കോളേജാണോ എടുക്കുന്നതെന്ന് നോക്കി ചൂസ് ചെയ്യുക, അവിടേക്ക് കോഴ്സ് നിങ്ങൾ എൻറോൾ ചെയ്യാതിരിക്കുക. ഇനി മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്ത് വന്നിട്ടുള്ള, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഫഷണൽ ഡിഗ്രീസ് എടുത്ത് വന്നിട്ടുള്ള ആളുകളുടെ സ്പൗസസിനാണ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, വർക്ക് ചെയ്യാനുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് സ്പൗസസ് മാത്രമല്ല, കോമൺ ലോ പാർട്ട്നേഴ്സ്, അത് നിങ്ങൾക്ക് എന്തായാലും അറിയുമായിരിക്കും. നമ്മൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ടുള്ള ആളുകളെ കാനഡ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പണ്ട് ഈ പ്രോഗ്രാമിന് എടുക്കുന്ന അല്ലെങ്കിൽ PGWD diploma എടുത്തിട്ടുള്ള, UG diploma എടുത്തിട്ടുള്ള ആൾക്കാർക്ക് എന്നുള്ള ഡിഫറൻസിയേഷൻ ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഈക്വലി ആപ്ലിക്കബിൾ ആയിരുന്നു. അതിലിവിടെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രീസ് ഉള്ള, അതുമല്ല എന്നുണ്ടെങ്കിൽ PhD പ്രോഗ്രാംസിന് എൻറോൾ ആയിട്ടുള്ളവരുടെ സ്പൗസസിനെ അതിൻ്റെ കൂടെ തന്നെ കോമൺ ലോ പാർട്ട്നേഴ്സിനെയാണ് അവർ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. This is also kind of like promoting healthy recruitments. കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ള അവർക്ക് ആവശ്യമുള്ള ബഞ്ച് ഓഫ് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള പ്രൊമോഷൻ നടത്തുന്നത്. കാരണം over the years what happen to Canada was, നല്ല പ്രൊഫൈലാണെങ്കിൽ പോലും, അതായത് അത്യാവശ്യം മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് എലിജിബിൾ ആയിട്ടുള്ള പ്രൊഫൈൽസ് ആണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് ആളുകൾ റിക്രൂട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് പ്രോഗ്രാംസ് ആയിരുന്നു. Even I have also seen science ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾ പോലും ബിസിനസ് പ്രോഗ്രാംസിന് പോയി റിക്രൂട്ട് ആവുക എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരുപാട് ബഞ്ച് ഓഫ് ആളുകൾ കാനഡയിൽ ഉണ്ടായിട്ട് അവരുടെ PR-ന് പ്രോപ്പർലി എന്തില്ല, പ്രോപ്പർലി അവർക്ക് PR-ലേക്ക് കൺവേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു വർക്ക് ഫോഴ്സിനെ ഉണ്ടാക്കിയെടുക്കാനോ പറ്റുന്നില്ല. നിങ്ങളിപ്പോഴത്തെ PR list ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ആവശ്യം. ലൈക്ക് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ഇൻഫ്രാസ്ട്രക്ചർ, മാനുഫാക്ചറിങ്, ട്രാൻസ്പോർട്ട് സിസ്റ്റം, ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് മാസീവ് റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ കണ്ടീഷൻ തന്നെയാണ് ഇപ്പോൾ കാനഡയ്ക്ക്. ആൻഡ് കാനഡ വാസ് അല്ലെങ്കിൽ വാസ് എന്നല്ല, is PR കുറച്ചും കൂടി ഈസി ആയിട്ട് തരുന്ന രാജ്യങ്ങളിലെ ലിസ്റ്റിലുള്ളതിൽ വൺ ഓഫ് the countries എന്ന് പറയുന്നത് കാനഡയാണ്. അത് ഇപ്പോഴും അവർ മാറ്റം വരുത്തിയിട്ടില്ല. The only thing is like അവർ കുറച്ചും കൂടെ ക്വാളിറ്റി റിക്രൂട്ട്മെൻറ്റ്സ് അല്ലെങ്കിൽ ക്വാളിറ്റി എൻറോൾമെൻറ്റ്സ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി അപ്കമിങ് വീഡിയോയിൽ എന്തൊക്കെയാണ് PR-ൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, PR score ഇല്ലാതെ PR score meet ചെയ്യാൻ പറ്റുന്നില്ല, PR-ന് എലിജിബിൾ ആവുന്നില്ല എന്നുള്ളതാണല്ലോ മിക്ക ആൾക്കാരുടെയും ടെൻഷൻ. പക്ഷേ PR score ഒരു കൺസേൺ ആവാതെ ഏതൊക്കെ സ്ട്രീം ലൈൻസ് വഴി ആളുകൾക്ക് എത്താൻ വേണ്ടി പറ്റും, എന്തൊക്കെ ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് ഉണ്ട് ആളുകളെ അതിലേക്ക് എത്തിക്കുന്നത്, ഏതൊക്കെ ഫാക്ടേഴ്സ് നിങ്ങൾ PR-നെ ശ്രദ്ധിക്കണം, PR എങ്ങനെ കുറച്ചും കൂടി ഈസിലി ആൻഡ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി പറ്റുന്നതാണ് നെക്സ്റ്റ് അപ്കമിങ് വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, because I have only discuss 3 important updates. അത് ഭയങ്കര കൺസേൺ ഉള്ളൊരു അപ്ഡേറ്റും കൂടിയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you.